പ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളത് ഒരു ജൂപ്പിറ്ററാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ജൂപ്പിറ്റർ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ ജൂപ്പിറ്റർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വിളിക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം വന്നിരിക്കുന്നത് ഒരു നല്ലൊരു ജൂപ്പിറ്ററാണ്. ആദ്യം തന്നെ ഈ ജൂപ്പിറ്ററിൻ്റെ പുറം എന്ന് പറയുന്നത് ഈ സംഗതി അത് വണ്ടി ഉപയോഗിക്കാതെ അല്ലെങ്കിൽ കഴുകാതിരുന്നിട്ടുള്ളൊരു സംഭവമാണ്. ജസ്റ്റ് ഒന്ന് സർവീസിന് കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് മറ്റേ വാക്സിൻ വെച്ച് പോളിഷ് ചെയ്യുകയാണെങ്കിൽ സംഭവം നന്നായി കിട്ടും. വണ്ടി ഇങ്ങനെ അധികം ഉപയോഗിച്ചിട്ടൊന്നുമില്ല, വെറുതെ ഇരിപ്പാണിപ്പോൾ. അതുകൊണ്ടാണ് ഈ കൂടുതലും ഇങ്ങനെയുള്ളൊരു സംഭവം കാണുന്നത്. അതായത് അഴുക്കാണ് കൂടുതലും. ഇനി ഇതിൻ്റെ മൊത്തത്തിലുള്ള കംപ്ലൈൻറ്റ് പറയുകയാണെങ്കിൽ ഇവിടെ ഒരു കാണാം, ഈ ഒരു ഭാഗത്ത് ഈ ചുളിവ് ഞളക്കെന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഗതി ഇവിടെ കാണുന്നുണ്ട് ഈ ഭാഗം. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഈ സാധനമൊക്കെ നിങ്ങൾ ആ വാക്സിൻ ഇട്ട് ബ്ലാക്ക് ആവുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഈ ഭാഗങ്ങളൊക്കെ നല്ല ഫുൾ നല്ല ബ്ലാക്ക് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. പിന്നെയുള്ള സംഗതി പറയുന്നത് നമ്പർ പ്ലേറ്റ് കണ്ടോ, ഈ നമ്പർ പ്ലേറ്റ് ചിലപ്പോൾ മാറ്റി അടിക്കേണ്ടി വരും, അതൊരു മോശം പോലെ കാണുന്നുണ്ട്. പിന്നെ ഈ ഫ്രണ്ടിലെ ഈ മഗ്ഗാർഡിൻ്റെ നമ്മൾ ഫ്രണ്ട് വീലിൻ്റെ അവിടുത്തെ മഗ്ഗാർഡിൻ്റെ അവിടെ തുരുമ്പുണ്ട്, ഇത് ടച്ച് പെയിൻ്റ് അടിക്കേണ്ടി വരും എന്ന് വിചാരിച്ചിട്ട് വണ്ടിക്ക് വേറെ എഞ്ചിൻ്റെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. വണ്ടിയൊക്കെ അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നത്. 2016 മോഡലാണ് വണ്ടി. അപ്പോൾ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. 2016 model വണ്ടി ഇരിക്കുന്നത്. ഇനി ബാക്ക് ടയർ പറയുകയാണെങ്കിൽ സിയറ്റിൻ്റെ ടയറാണ്, അത് പുതിയ ടയറാണ് കിടക്കുന്നത്, വേറെ കുഴപ്പങ്ങളൊന്നും ടയറിനില്ല. ഫ്രണ്ട് ടയർ ഒരു 50% ഉണ്ടാവുള്ളൂ, MRFൻ്റെ ടയർ കേട്ടോ. എന്താ 50% ടയർ ഉണ്ടാവുള്ളൂ. പിന്നെ ഫ്രണ്ട് ഇവിടെ ഒന്നും തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഉള്ളത് ഇവിടെ ഫുട്രസ്റ്റ് ഉണ്ട്, പക്ഷെ ഇപ്പുറത്ത് ഫുട്രസ്റ്റ് ഇല്ല കേട്ടാ, ഇവിടെ ഫുട്രസ്റ്റ് ഇല്ല, വെക്കേണ്ടി വരും. ബാക്കി ഇതിൻ്റെ സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ടുള്ളത്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. ഇനി ഇൻഷുറൻസ് പുതിയത് എടുത്തു തരും, അതുപോലെ തന്നെ പൊല്യൂഷനും പുതിയതാണ് എടുത്തു തരിക. അപ്പം നിലവിൽ വണ്ടി ഓടിയതായിട്ട് കാണിക്കുന്നത് ഏകദേശം 30,489 കിലോമീറ്ററാണ്. നിലവിൽ കേബിളൊക്കെ വർക്കിംഗ് ആണ്. ഇനി സെക്കൻഡ് ഓണറാണ് വണ്ടി. വണ്ടി പേര് മാറ്റിയതിന് ശേഷമാണ് നിങ്ങൾക്ക് തരാമെന്നാണ് സെല്ലർ പറയുന്നത്. അത് പേര് മാറ്റണ പ്രൈസ് കൂടാതെ 39,000 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരാമെന്ന് പറയുന്നത്. 2016 മോഡലാണ്. പുതിയ ഇൻഷുറൻസ്, പുതിയ പൊല്യൂഷൻ, പേര് മാറ്റുന്ന ഫണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് ചിലവാകും. ഇതൊക്കെയാണ് സെല്ലർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ സെല്ലറെ കോൺടാക്ട് ചെയ്യുക, വിലപേശലും കാര്യങ്ങളൊക്കെ നടത്തുക, വിളിച്ചോട്ടാ. പിന്നെ പേര് മാറ്റുന്ന കേസ് പറഞ്ഞല്ലോ, സെപ്പറേറ്റ് പൈസ വരും അതിന്. ജൂപ്പിറ്റർ 2016 മോഡലാണ്. എഞ്ചിനൊക്കെ അടിപൊളിയാണ്. ഈ പറഞ്ഞ പോലെ തുരുമ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ചെറിയ സംഗതികളോ, വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും വണ്ടിക്ക് കാണുന്നില്ല. പിന്നെ നമ്മൾ വിറ്റ് പോയെങ്കിൽ ഫസ്റ്റ് കമൻറ്റിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്തിട്ടുണ്ടാവും, ആ കാര്യം കൂടി ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ആ സെല്ലറെ വിളിക്കുന്നതിന് മുന്നേ ഫസ്റ്റ് കമൻ്റ് ഒന്ന് ചെക്ക് ചെയ്യണേ.